നമസ്കാരം. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരായിട്ടുള്ളവരും നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാവേളയിൽ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജായി അയയ്ക്കുക, നേരിട്ട് വിളിക്കാതിരിക്കുക. അതുപോലെ ജീവിത ബുദ്ധിമുട്ടുകൾ അകലുന്നതിനായി സർവഭാഗ്യം നൽകുന്നതിനായി ശ്രീ മഹാസുദർശന യന്ത്രം, ധനം ഏറുന്നതിനായി മഹാലക്ഷ്മി യന്ത്രം, ധനലക്ഷ്മി യന്ത്രം തുടങ്ങി ജാതക വിചിന്തനം നടത്തി ഏത് യന്ത്രമാണോ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് അത് ഉപാസനാ പ്രാർത്ഥനകൾക്കും ദിവസ പ്രാർത്ഥനകൾക്കും പൂജാ പ്രാർത്ഥനകൾക്കും ശേഷം ബലപ്പെടുത്തി നിങ്ങളുടെ കൈകളിൽ എത്തിക്കുന്നതാണ്. നമസ്കാരം, Sudarshana TV ചാനലിലേക്ക് സ്വാഗതം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്വജംബുബലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ഭഗവാനെ ഗണപതി ഭഗവാനെ, ഓം പരമേശ്വരായ നമോ നമ. ഓം പാർവതി ദേവി ഭഗവതിയെ നമോ നമ. ഓം സുബ്രഹ്മണ്യായ നമോ നമ. അയ്യപ്പസ്വാമിയേ നമോ നമ. ഓം ദുർഗാദേവി അമ്മേ, ഭദ്രകാളി അമ്മേ, കാവ്യമൂർത്തി. ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. ശുക്രാദിത്യ യോഗത്തിൽ സമയം തെളിയുന്ന 5 രാശിക്കാർ 1 രൂപയാണ് അവരുടെ കയ്യിൽ കിട്ടുന്നതെങ്കിൽ അതിൻ്റെ ഇരട്ടിയായി അത് മാറുന്നു എന്നുള്ളതാണ്. അതാണ് അവരുടെ ഈ 6 മാസക്കാലത്തേക്ക് അനുഭവിക്കാൻ പോകുന്ന യോഗം. നവംബർ മാസം രൂപം കൊള്ളുന്ന ശുക്രാദിത്യ യോഗത്തിൻ്റെ ഫലമായി പല വിധത്തിലുള്ള മാറ്റങ്ങളാണ് 5 രാശിക്കാർക്ക് തെളിയാൻ പോകുന്നത്. നവംബറിൽ ആരംഭിക്കുന്ന ശുക്രാദിത്യ രാജയോഗത്തോടൊപ്പം തന്നെ നവപഞ്ചമ യോഗം, ഹർഷയോഗം, sarvaarthasidhiyogam, രവിയോഗം എന്നിങ്ങനെയുള്ള യോഗങ്ങളും രൂപപ്പെടുന്നു. നവംബറിൽ 5ഓളം വരുന്ന യോഗങ്ങൾ രൂപം കൊള്ളുന്നുണ്ട്. ആ 5 യോഗങ്ങളിലും ശുക്രാദിത്യ രാജയോഗത്തിൻ്റെ ഫലം നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളതാണ്. പല വിധത്തിലുള്ള സമൃദ്ധിയാണ് ഈ യോഗങ്ങളിലൂടെ 5 രാശിക്കാരിലേക്ക് വന്നു ചേരുന്നത്. ശുക്രാദിത്യ രാജയോഗം ഈ 5 രാശിക്കാരെ എത്രത്തോളം സ്വാധീനിക്കുമെന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അതായത് മഹാപരമേശ്വരൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നേടിയെടുക്കുവാൻ കഴിയുന്ന ശുക്രാദിത്യ രാജയോഗം വന്നു ചേരുന്ന ഈ 5 രാശിക്കാർക്ക് സർവ സൗഭാഗ്യ തലമായിട്ടുള്ള ജീവൽ പശ്ചാത്തലങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. മഹാപരമശിവൻ്റെ അനുഗ്രഹത്താൽ നേടിയെടുക്കുക എന്ന് പറയുന്നത് കുറച്ച് ഭാഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ. പരമേശ്വര ഭഗവാൻ അനുഗ്രഹിച്ച് നമുക്ക് വലിയ സമ്പത്തിൻ്റേതായിരിക്കുന്ന വ്യവസ്ഥിതി തരിക എന്ന് പറയുന്നത് വളരെ പ്രയാസപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ശുക്രാദിത്യ രാജയോഗം നിലനിൽക്കുന്നതിലൂടെ അനുഗ്രഹവേദ്യമാകുന്നത് പരമേശ്വര ഭഗവാന്റെ അനുഗ്രഹമാണ്. അതിലൂടെ തിരിച്ചു ചിന്തിക്കുവാൻ കഴിയുന്നതിനും അപ്പുറത്തേക്ക് സമൃദ്ധിദായകമായ ജീവൽ വ്യവസ്ഥിതിയാണ് വരാൻ പോകുന്നത്. നവപഞ്ചമ രാജയോഗം, sarvaarthasidhiyogam, രവിയോഗം, അതുപോലെ തന്നെ ഹർഷയോഗം തുടങ്ങി അഞ്ചോളം വരുന്ന ഈ രാജയോഗങ്ങളുടെ സമ്പുഷ്ടത അല്ലെങ്കിൽ അതിൻ്റെ പ്രയോജനം അനുഭവിക്കുവാൻ പോകുന്ന 5 രാശിക്കാർ ആരൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യത്തേത് ഇടവം രാശിയാണ്. കാർത്തിക മുക്കാൽ, രോഹിണി മകയിരം പകുതി ചേരുന്ന ഇടവം രാശി. ഇടവം രാശിക്കാർക്ക് ശുക്രാദിത്യ രാജയോഗത്തിലൂടെ സർവാർത്ഥ സുഖങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. സർവ അർത്ഥത്തിലും വരുന്ന സുഖങ്ങൾ. അർത്ഥമെന്ന് പറഞ്ഞാൽ സമ്പത്താണ്. ഏതു നിലവാരത്തിലും സമ്പത്ത് നിറഞ്ഞു വരുന്ന കാഴ്ചയാണ് ഇടവം രാശിക്കാർക്ക് ഉണ്ടാകുവാൻ പോകുന്നത്. വിദ്യാഭ്യാസ കാര്യത്തിൽ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പോട് കൂടിയുള്ള പഠനത്തിന് വഴിതെളിയുന്നുണ്ട്. യുവതി യുവാക്കൾക്ക് ഉയർന്ന കരിയറിൽ തന്നെ ജോലി ലഭിക്കുവാനുള്ള ഭാഗ്യം വരുന്നു. ആഗ്രഹിക്കുന്ന മേഖലയിൽ പഠനപരമായി എത്തിപ്പെടാൻ കഴിയുന്ന അനുഗ്രഹം ഈ ശുക്രാദിത്യ രാജയോഗത്തിലൂടെ ഇവരിലേക്ക് വന്നു ചേരുന്നുണ്ട്. യുവതി യുവാക്കൾക്ക് തൊഴിൽ സാധ്യത നന്നായി തെളിയുന്ന ഒരു വ്യവസ്ഥിതിയാണ് ശുക്രാദിത്യ യോഗം. അതായത് ശുക്രനും ആദിത്യനും വന്നു ചേരുമ്പോഴുണ്ടാകുന്ന യോഗവ്യവസ്ഥ എന്ന് പറയുന്നത് വളരെ സൗഭാഗ്യദായകമാണ്. തീർച്ചയായിട്ടും വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അത് നടക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലേക്ക്, അതായത് ആഗ്രഹിക്കുന്ന വിദേശ രാജ്യങ്ങളിലേക്ക്, അത് പറയാതിരിക്കാൻ നിർവാഹമില്ല, ആഗ്രഹിക്കുന്ന വിദേശ രാജ്യങ്ങളിലേക്ക് പോകാനുള്ള അവസരം ശുക്രാദിത്യ രാജയോഗത്തിലൂടെ ഇടവം രാശിക്കാർക്ക് വന്നു ചേരും. അപ്പം എല്ലാ തലത്തിലും, ജീവിതത്തിൻ്റെ എല്ലാ തലത്തിലും വിജയം മാത്രം തീർത്തും ലക്ഷ്യമാകുന്ന ഉഗ്രമായിരിക്കുന്ന ഒരു യോഗമാണ് ശുക്രാദിത്യ രാജയോഗം. ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു രാജയോഗം തന്നെയാണ്. ശുക്രാദിത്യ യോഗമാണെങ്കിലും സമൃദ്ധിദായകമായ ജീവിതത്തിൻ്റെ പശ്ചാത്തലം ആ രാശിക്കാർക്ക് സൃഷ്ടിച്ചു കിട്ടുന്നു എന്നുള്ളത് കൊണ്ട് രാജയോഗം എന്ന് പറയുന്നതിൽ ഒരു തെറ്റുമില്ല എന്നുള്ളതാണ്. അടുത്തത് മിഥുനം രാശിയാണ്. മിഥുനം രാശിക്കാർക്ക് മകയിരം പകുതി തിരുവാതിരം പുണർതം മുക്കാൽ, മകയിരം പകുതി തിരുവാതിര പുണർതം മുക്കാൽ നക്ഷത്രങ്ങൾ ചേരുന്ന മിഥുനം രാശി. മിഥുനം രാശിക്കാർക്ക് നവംബർ മാസം മുതൽ ആരംഭിക്കുന്ന ശുക്രാദിത്യ രാജയോഗത്തിൽ സർവ്വ സൗഭാഗ്യങ്ങളാണ് വന്നു ചേരുന്നത്. തിരിഞ്ഞു നോക്കേണ്ടതായ കാര്യം ഇനി അവർക്കില്ല എന്നുള്ളതാണ്. അത്രത്തോളം സുഭിക്ഷവും സുഖകരവും സമൃദ്ധിദായകവുമായ ജീവിതത്തിൻ്റെ സൽപശ്ചാത്തലങ്ങളിലേക്കാണ് ഇവരുടെ ജീവിതം ഇനി മുന്നേറാൻ പോകുന്നത്. അതുപോലെ തന്നെ നല്ല സുഹൃത്തുക്കളെ ലഭിക്കുന്നതിന് ഇത് സഹായകമാകും. സുഹൃത്തുക്കളുടെ പ്രവർത്തനം കൊണ്ട് ജീവിത പശ്ചാത്തലം മാറിമറിയും. ധന ഇടപാടുകൾ നടത്തുന്ന നല്ല സുഹൃത്തുക്കളിലൂടെ നമുക്ക് ഒരുപാട് സഹായങ്ങൾ ലഭിക്കും. അതുപോലെ തന്നെ ആ സഹായത്തിൻ്റെ അടിസ്ഥാനത്തിൽ നന്നായി വളർന്ന് മുന്നേറുവാൻ നമുക്ക് അവസരമൊരുങ്ങും. അവരിലൂടെ, ആ സുഹൃത്തുക്കളിലൂടെ വളരെ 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 ഉയർച്ചയുണ്ടാകാനുള്ള ഭാഗ്യമുണ്ട്. അതുപോലെ തന്നെ കാര്യങ്ങൾ എന്ത് തന്നെയായാലും തീർത്തും ഒരു വിജയത്തിലേക്ക് എത്തുന്ന തരത്തിലേക്ക് സഞ്ചരിക്കുവാനുള്ള എല്ലാ വഴികളും തുറന്നു കിട്ടുന്ന സമയമാണ് ശുക്രാദിത്യ രാജയോഗത്തിലൂടെ മിഥുനം രാശിക്കാർക്ക് വന്നു ചേരുന്നത്. തീർച്ചയായിട്ടും മിഥുനം രാശിക്കാരായിരിക്കുന്ന നക്ഷത്രജാതർക്ക് വിദ്യാഭ്യാസ കാര്യത്തിലാണെങ്കിലും തൊഴിലിൻ്റെ കാര്യത്തിലാണെങ്കിലും സൗഭാഗ്യങ്ങളുടെ കാര്യത്തിലാണെങ്കിലും സഞ്ചാരത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒന്നും തന്നെ ഒരു തടസ്സങ്ങളും ഉണ്ടാവുന്നില്ല. ഏതു തരത്തിലാണെങ്കിലും ഭാഗ്യദായകമായിരിക്കും ഇവരുടെ സഞ്ചാരങ്ങളാണെങ്കിലും പ്രവൃത്തികളാണെങ്കിലും. അവർക്ക് ഒന്നിനും ഒരു കുറവ് ഒരിക്കലും സംഭവിക്കാത്ത തരത്തിലാണ് ശുക്രാദിത്യ യോഗം അവരെ അനുഗ്രഹിക്കാൻ പോകുന്നത്. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇനി കുറച്ചു കാലത്തേക്ക്, ഏകദേശം ഒരു 9 മാസക്കാലത്തേക്ക് തിരിഞ്ഞു നോക്കേണ്ടതായി വരികയില്ല. വലിയ വളർച്ച ഈ രാശിക്കാരിൽ ഉണ്ടാവും എന്നുള്ളതാണ്. വലിയ സാമ്പത്തിക വളർച്ച ഈ രാശിക്കാരിൽ ഉണ്ടാകുമെന്നുള്ളത് നിസ്സംശയം പറയുവാൻ കഴിയും. കാരണം ശുക്രനും ആദിത്യനും സംയോഗം കൊള്ളുന്ന യോഗമായതുകൊണ്ട്, ശുക്രനും ആദിത്യനും സൽഗ്രഹങ്ങളായതുകൊണ്ടും അവയുടെ ചേർച്ചയിൽ മിഥുനം രാശിക്കാർക്ക് സമ്പത്തിൻ്റേതായിരിക്കുന്ന ഒരു കൂമ്പാരം തന്നെ ലഭിക്കുമെന്നുള്ളത് എടുത്തു പറയേണ്ടുന്ന കാര്യം തന്നെയാണ്. അടുത്തത് തുലാം രാശിയാണ്. ചിത്തിര പകുതി ചോതി വിശാഖം മുക്കാൽ ചേരുന്ന തുലാം രാശി. തുലാം രാശിക്കാർക്ക് നവംബർ മുതൽ ആരംഭിക്കുന്ന ശുക്രാദിത്യ രാജയോഗത്തിൽ എല്ലാ ജീവൽ പിന്തുണകളും വിജയകരമായി മാറും. നിങ്ങൾക്ക് പിന്തുണയായിട്ടെത്തുന്ന എന്തു കാര്യങ്ങളുണ്ടെങ്കിലും, അതായത് നിങ്ങൾക്ക് തുണയായി എത്തുന്ന, നിങ്ങൾക്ക് സഹായകമായി എത്തുന്നതെന്തും സമ്പത്തിൻ്റേതായിരിക്കുന്ന അനുഗ്രഹത്തിന് പാത്രീഭൂതമാവുക തന്നെ ചെയ്യും. അതുപോലെ എല്ലാ കാര്യങ്ങളും നിങ്ങളെ വിജയം തേടിയെത്തും. വിവാഹത്തിൻ്റെ കാര്യത്തിലുണ്ടായിരുന്ന തടസ്സങ്ങളെല്ലാം മാറി വൈവാഹിക കർമ്മങ്ങൾ കൃത്യമായി തന്നെ നടക്കും. പ്രണയിക്കുന്നവർക്ക് പ്രണയം വളരെയധികം വിജയകരമായി പൂർത്തീകരിക്കുവാൻ കഴിയും. രണ്ട് വീട്ടുകാരും തമ്മിൽ ചേർന്ന് നടത്തുന്ന സൗഭാഗ്യദായകമായിരിക്കുന്ന വിവാഹ വ്യവസ്ഥയിലേക്ക് പ്രണയം ചെന്നെത്തുന്നത് അനുഭവിക്കുവാൻ കഴിയും. ജീവിതത്തിൽ ഇന്നുവരെ കാത്തിരുന്ന എല്ലാ കാര്യങ്ങളും വിജയകരമായി പൂർത്തീകരിക്കുവാൻ കഴിയും. എല്ലാ കാര്യങ്ങളും വമ്പൻ വിജയത്തോടു കൂടിയായിരിക്കും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. ഒരു നാശകരമായ വ്യവസ്ഥ പോലും കുറിക്കാൻ കഴിയാത്ത വണ്ണം വളർന്ന് വളർന്നു പോകുന്ന തുലാം രാശിക്കാരെയാണ് ഇനി നമ്മൾ കാണുവാൻ പോകുന്നത്.
തീർച്ചയായിട്ടും ശുക്രാദിത്യ യോഗത്തിലൂടെ തുലാം രാശിക്കാർക്ക് തിരിഞ്ഞു നോക്കേണ്ടതായി വരുന്നില്ല. എല്ലാ സൗഭാഗ്യങ്ങളും ഒന്നിനുമേൽ ഒന്നായി വന്നു ചേരുകയാണ് തുലാം രാശിക്കാർക്ക് അനുഭവവേദ്യമാകുന്നത്. തീർച്ചയായും ഈശ്വരൻ്റെ അനുഗ്രഹം പൂർണ്ണമായും ലഭിക്കുന്ന രാശിക്കാരാണ് തുലാം രാശിക്കാർ എന്ന് എടുത്തു പറയേണ്ടി വരുന്നു. അതവരുടെ ഭാഗ്യത്തിൽ നമുക്ക് തിരിച്ചറിയാനും കഴിയും. അടുത്തത് ധനുരാശിയാണ്. മൂലം പൂരാടം ഉത്രാടം പകുതി ചേരുന്ന, മൂലം പൂരാടം ഉത്രാടം പകുതി ചേരുന്ന ധനുരാശിയാണ്. ധനുരാശിക്കാർക്ക് ശുക്രാദിത്യ യോഗം പല വിധത്തിലുള്ള ജീവൻ മാറ്റങ്ങളാണ് ഉണ്ടാക്കുന്നത്. ജോലി സാധ്യത പൂർണ്ണമായും തെളിഞ്ഞു വരുന്നു. മിലിറ്ററി അതുപോലെയുള്ള ഫോഴ്സുകളിലൊക്കെ ധനുരാശിക്കാർക്ക് ജോലി സാധ്യത തെളിഞ്ഞു വരുന്നു. അതുപോലെ തന്നെ എല്ലാ മേഖലയിലും സമാധാനവും വിജയവും ഇവരെ തേടിയെത്തും. ചെയ്യുന്ന കാര്യങ്ങളെല്ലാം മികച്ച വിജയങ്ങളായി മാറും എന്നതിൽ യാതൊരു സംശയവും വേണ്ട. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റെടുക്കുന്ന ബിസിനസ്സുകൾ വമ്പൻ വിജയത്തിലേക്കെത്തും. ഒരുപാട് ഒരുപാട് ഉയർച്ചയിലേക്ക് ബിസിനസ് അവരെ എത്തിക്കുമ്പോൾ പല വഴിയിലേക്ക് ആ ബിസിനസ് തിരിച്ചുവിട്ട് കൂടുതൽ സമ്പത്ത് നേടിയെടുക്കുവാൻ ധനുരാശിക്കാർക്ക് കഴിയും. ചെറുതോ വലുതോ എന്നുള്ളതല്ല, ബിസിനസ് ഏതു തന്നെയായാലും വമ്പൻ വിജയത്തിലേക്ക് എത്തിക്കുവാൻ ധനുരാശിക്കാർക്ക് കഴിയും. ശുക്രാദിത്യ യോഗത്തിലൂടെ സംജാതമാകുന്നൊരു വലിയ ഭാഗ്യം തന്നെയാണത്. പൂർണ്ണമായും സാമ്പത്തിക സ്ഥിതിയിൽ വമ്പൻ മാറ്റങ്ങളാണ് ഉണ്ടാവാൻ പോകുന്നത്. സൗഭാഗ്യജനകമായ സാമ്പത്തിക നിലവാരം എത്ര അളന്നാലും തീരാത്ത തരത്തിൽ സമ്പത്ത് വന്നു ചേരുന്ന ഒരു വ്യവസ്ഥിതി ധനുരാശിക്കാർക്കുണ്ടാവുക തന്നെ ചെയ്യും. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും തൊഴിലിൻ്റെ കാര്യത്തിലാണെങ്കിലും സമ്പത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും സമൃദ്ധിയുടെ കാര്യത്തിലാണെങ്കിലും എല്ലാം വലിയ വലിയ മാറ്റമാണ് അവരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. എല്ലാ അർത്ഥത്തിലും സൗഭാഗ്യദായകന്മാരാണ് ധനുരാശിക്കാരെന്ന് പറയുന്നതിൽ യാതൊരു മാറ്റവും വേണ്ട, ഒരു സങ്കോചവും വേണ്ട. അത്രത്തോളം ഉയർന്ന ഒരു നിലവാരമാണ് ശുക്രാദിത്യ യോഗത്തിലൂടെ ധനുരാശിക്കാരെത്താൻ പോകുന്നത്. അടുത്തത് കുംഭം രാശിയാണ്. അവിട്ടം പകുതി ചതയം പുരുരുട്ടാതി മുക്കാൽ ചേരുന്ന കുംഭം രാശി. കുംഭം രാശിക്കാർക്ക് ശുക്രാദിത്യ രാജയോഗം കഠിനാധ്വാനത്തിൻ്റെ ഫലം നൽകുന്നു. അതുകൂടാതെ ഭാഗ്യത്തിൻ്റെ പിന്തുണ പൂർണ്ണമായും ലഭിക്കും. ജീവിതത്തിൽ അങ്ങോളം ഇങ്ങോളം ഭാഗ്യം മാത്രം തെളിഞ്ഞു വരുന്ന രാശിക്കാരാണ് കുംഭം രാശിക്കാർ. എത്ര വലിയ ആഗ്രഹങ്ങളാണെങ്കിലും അത് നടത്തുവാൻ കഴിയും. പൂർത്തീകരിക്കാതെ കിടന്നിരുന്ന പല പദ്ധതികളും ശുക്രാദിത്യ രാജയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ പൂർത്തീകരിക്കാൻ കഴിയും. ദാമ്പത്യ ജീവിതത്തിൽ ആനന്ദദായകത്വം എന്ന് പറയുന്നത് പൂർണ്ണമായും തിരിച്ചറിയാൻ കഴിയുന്ന നിലയിൽ ഇവരെത്തും എന്ന് പറഞ്ഞാൽ അത്രയധികം സന്തോഷമാണ് ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. ജീവിതത്തിൽ ഒട്ടനവധി മാറ്റങ്ങളിലേക്ക് സഞ്ചരിക്കുവാൻ കുംഭം രാശിക്കാർക്ക് കഴിയും. തൊടുന്നതെന്തും പൊന്നാകുന്ന അവസ്ഥയിലേക്ക് എത്തുക തന്നെ ചെയ്യും. സമ്പത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും തൊഴിലിൻ്റെ കാര്യത്തിലാണെങ്കിലും സഞ്ചാരത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒട്ടനവധി ഭാഗ്യങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. ഒരുപാട് ഒരുപാട് സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനുള്ള ഭാഗ്യമുണ്ടാകും. അതുപോലെ തന്നെ പ്രസിദ്ധങ്ങളായ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുവാനുള്ള ഭാഗ്യമുണ്ടാകും. ആ ഭാഗ്യങ്ങളിലൂടെ ഈശ്വരൻ്റെ അനുഗ്രഹങ്ങൾ ലഭിച്ച് വളരെ ഉയരങ്ങളിലേക്ക് എത്തുവാൻ കുംഭം രാശിക്കാർക്ക് കഴിയുമെന്നുള്ളത് എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ശുക്രാദിത്യ രാജയോഗത്തിലൂടെ 5 രാശിക്കാർക്ക് സമ്പൂർണമായ വിജയമാണ് ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. ഏറ്റവും നല്ല നിലവാരത്തിലേക്ക് ഈ 5 രാശിക്കാർ ഉയരട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.